Praise Lord. ഇന്ന് പ്രഭാതവേളയിൽ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. യാക്കോബിൻ്റെ ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ രണ്ടാമത്തെ വാക്യമാണ് നമ്മുടെ ചിന്തയ്ക്ക് ആധാരം. ഞാൻ അത് വായിക്കാം. എൻ്റെ സഹോദരന്മാരെ, നിങ്ങൾ വിവിധ പരീക്ഷകളിൽ അകപ്പെടുമ്പോൾ നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ പരിശോധന സ്ഥിരത ഉളവാക്കുന്നു എന്നറിഞ്ഞ് അത് അശേഷം സന്തോഷമെന്ന് എണ്ണുവീൻ. യാക്കോബ് വലിയൊരു ആത്മീയ സത്യം ഈ വേദഭാഗത്ത് പ്രഖ്യാപിക്കുന്നു. അത് ഞാനും നിങ്ങളും വിവിധ പരീക്ഷകളിലൂടെ പരിശോധനകളിലൂടെ കടന്നു പോകേണ്ടി വരുമെന്നും ആ പരിശോധനകളിൽ പരീക്ഷണഘട്ടങ്ങളിൽ നാം മനസ്സിലാക്കേണ്ടത് അത് എൻ്റെ വിശ്വാസത്തിൻ്റെ പരിശോധനയാണ് എന്ന് മനസ്സിലാക്കി അറിഞ്ഞ് അത്തരം പരീക്ഷണഘട്ടങ്ങൾ വരുമ്പോൾ, പ്രതിസന്ധികൾ വരുമ്പോൾ അത് വലിയ കഷ്ടമെന്ന നിലയിലല്ല, അത് വലിയ പ്രതിസന്ധി എന്ന നിലയിലല്ല, അത് അശേഷം സന്തോഷമെന്ന് എണ്ണണം എന്ന വലിയ ആത്മീയ സത്യമാണ് യാക്കോബ് പഠിപ്പിക്കുന്നത്. നാം ആ വേദഭാഗമൊന്ന് രാവിലെ ഒന്ന് ശാന്തമായി ശ്രദ്ധിക്കാം. യാക്കോബ് തൻ്റെ അനുവാചകരെ വിളിക്കുന്നത് എൻ്റെ സഹോദരന്മാരെ എന്നാണ്. യേശുക്രിസ്തുവിൽ ഉള്ള സഹവിശ്വാസികളെ പരാമർശിക്കുവാൻ പുതിയ നിയമത്തിൽ പലപ്പോഴും ഉപയോഗിക്കുന്ന ഒരു പദമാണ് സഹോദരന്മാർ, അഡൽഫോയ് എന്ന പദം. സാമൂഹികമോ വംശീയവുമായ പശ്ചാത്തലങ്ങൾ പരിഗണിക്കാതെ, ഉയർച്ച താഴ്ചകളൊന്നും പരിഗണിക്കാതെ ക്രിസ്തുവിൻ്റെ ശരീരത്തിലെ ആ സമത്വം വിളിച്ചു പറയുന്ന, ഘോഷിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രയോഗമാണ് സഹോദരന്മാർ എന്ന പദം. ഇത് പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. നമ്മുടെ ഈ പരീക്ഷണഘട്ടങ്ങളിൽ, പ്രശ്നങ്ങളിൽ ഞാനും നിങ്ങളും ഒറ്റയ്ക്കല്ല, നാം എല്ലാവരും അതിനകത്ത് പങ്കുചേരുന്നു. അല്ലെങ്കിൽ പ്രതിസന്ധി അനുഭവിക്കുന്ന ഓരോരുത്തരും അറിയേണ്ടത്, എനിക്ക് എൻ്റെ കൂടെ നിൽക്കാൻ, പിന്തുണയ്ക്കാൻ, പ്രാർത്ഥിക്കാൻ കുറേ ആളുകൾ ദൈവം ഒരുക്കിയിട്ടുണ്ട് എന്ന വലിയ സത്യമാണ് ഇവിടെ നാം പറയുന്നത്. അപ്പം അതുകൊണ്ട് ഒന്നാമത്തെ കാര്യം നാം അറിയണം, പരീക്ഷണങ്ങളിൽ നാം ഒറ്റയ്ക്കല്ല. കർത്താവ് ഈ പ്രശ്നങ്ങളെ ചാടിക്കടക്കുവാൻ നമ്മെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി, സഹായിക്കുന്നതിനായി ചിലരെ കർത്താവ് ഒരുക്കിയിട്ടുണ്ട്. നാം എല്ലാവരും സഹോദരന്മാരാണ് എന്ന സത്യം. രണ്ടാമത്തെ കാര്യം അവിടെ പറയുന്നത്, എൻ്റെ സഹോദരന്മാരെ, നിങ്ങൾ വിവിധ പരീക്ഷകളിൽ അകപ്പെടുമ്പോൾ.
അവിടെ പരീക്ഷകളെക്കുറിച്ച് പറയുന്നത് വിവിധ പരീക്ഷകളെന്നാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വിരോധമായി വരുന്ന പരിശോധനകൾ അത് ഒരേ തരത്തിലുള്ളവയല്ല, വ്യത്യസ്തമായ തരത്തിലുള്ള പരീക്ഷകളാണ് നമുക്കുണ്ടാകുന്നത് എന്നാണ് അതിൻ്റെ അർത്ഥം. നമുക്കെല്ലാം അറിയാം, ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള പ്രശ്നങ്ങളാണ്. ചിലർക്ക് സാമ്പത്തികമായ ഞെരുക്കമായിരിക്കാം. ഇന്ന് രാവിലെ എന്നെ ശ്രദ്ധിക്കുന്ന നിങ്ങൾ ചിലർ രോഗികളായിരിക്കാം. ജീവിതത്തിൽ വിവിധ തരത്തിലുള്ള വെല്ലുവിളികളിലൂടെ കടന്നു പോകുന്നവരായിരിക്കാം. ചിലർ അനുഭവിക്കുന്ന പരീക്ഷകൾ അതിൻ്റെ ആഴം വളരെ വലുതാണ്. ചില ആളുകൾ പറയാറുണ്ട്, എനിക്ക് മാത്രമേ ഇത്രയും വലിയ പരീക്ഷകളുള്ളൂ, ഞാൻ മാത്രമാണ് ഇത്രയും വലിയ കഷ്ടതയിലൂടെ കടന്നു പോകുന്നത്. ഇന്ന് ദൈവവചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, കർത്താവ് ഈ പരിശോധനകളെ വ്യത്യസ്തമാക്കിയിരിക്കുന്നു, അല്ലെങ്കിൽ വിവിധ തരത്തിലാണിത് നമ്മിൽ വരുന്നത് എന്ന് വിളിച്ചു പറയുകയാണ്. ഒരു കാര്യം ഞാൻ ഇന്ന് രാവിലെ പറയാം, എല്ലാവർക്കും പരിശോധനകളും കഷ്ടങ്ങളുമുണ്ട്. അതുകൊണ്ടാണ് വിവിധ പരീക്ഷകൾ എന്ന് പറയുന്നത്. പക്ഷേ ഇത് വിവിധങ്ങളാണെങ്കിലും പലതരത്തിൽ നമുക്കെതിരെ ആഞ്ഞടിക്കുമെങ്കിലും ഒരു കാര്യം ഞാൻ പറയാം, ഇതെല്ലാം നിയന്ത്രിക്കുന്ന സർവശക്തനായ ദൈവം നമ്മുടെ കൂടെയുണ്ട്. ആ കർത്താവ് അറിയാതെയല്ല ഈ പരിശോധനകൾ, ഈ പ്രതിസന്ധികൾ നമ്മുടെ ജീവിതത്തിൽ വരുന്നത് എന്ന സത്യം നിങ്ങളറിയണം. ഇതിനെ നാം പാപം ചെയ്യുവാനുള്ള ഒരു പ്രലോഭനമായിട്ടല്ല നാം പരിഗണിക്കേണ്ടത്. ഈ പരിശോധനയെ, ഈ പരീക്ഷയെ നമ്മൾ ശരിക്കും ഒരു പരിശോധനയായിട്ട് തന്നെ പരിഗണിക്കണം. പരിശോധനയും പരീക്ഷയും, മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ ദൈവം നമ്മെ, നമ്മുടെ വിശ്വാസത്തെ, അവിടെ പറയുന്നുണ്ട്, നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ പരിശോധനയാണ്. നാം എന്ത് പഠിച്ചിരിക്കുന്നു, നാം എന്തുമാത്രം നിലനിൽക്കുന്നു, നമ്മുടെ അകത്തെ ദൈവസ്നേഹം എത്രയാണ്, നമ്മുടെ അകത്തെ സ്ഥിരതയുണ്ടോ, നമ്മുടെ വിശ്വാസം, നമ്മുടെ പ്രത്യാശ, നമ്മുടെ ജീവിതത്തിലെ ആത്മീയ അനുഭവങ്ങളൊക്കെ പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതാണ്. നന്നായി പഠിച്ച ഒരു കുഞ്ഞിന്, അല്ലേ, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അവർ എന്തുമാത്രം പഠിച്ചു എന്നുള്ളതറിയാൻ പരീക്ഷകളുണ്ടല്ലേ. ആ പരീക്ഷയിലൂടെയാണ് അവരെന്തുമാത്രം കാര്യങ്ങളെ പഠിച്ചു, എന്തുമാത്രം ഗ്രഹിച്ചു എന്നറിയാൻ പറ്റുകയുള്ളൂ. ഇന്ന് ദൈവത്തിൻ്റെ വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഈ ദൈവത്തോടുള്ള ബന്ധത്തിൽ, വിശ്വാസ ജീവിതത്തിൽ നിങ്ങൾ എന്തുമാത്രം ആത്മീയ ജീവിതത്തിൽ വളർന്നിട്ടുണ്ട്, നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ ആഴം എത്രയാണ്, നിങ്ങളുടെ പ്രാർത്ഥന അതിൻ്റെ ശക്തി എത്രത്തോളമുണ്ട്, നിങ്ങൾ എത്ര മാത്രം പിടിച്ചു നിൽക്കും, ദൈവത്തോടുള്ള നിങ്ങളുടെ സ്നേഹത്തിൻ്റെ ആഴം എത്രയാണ്? ഇതൊക്കെ ദൈവം പരിശോധിക്കും. അബ്രഹാമിനെ ദൈവം പരിശോധിച്ചതുപോലെ ദൈവത്തോടുള്ള സ്നേഹവും അനുസരണവും പരിശോധിക്കാൻ സ്വന്തം മകനെ യാഗം കഴിക്കുവാനായി ദൈവം ആവശ്യപ്പെട്ടതുപോലെ എൻ്റെ പ്രിയപ്പെട്ടവരെ, വിവിധ തരത്തിലുള്ള പരിശോധനകൾ നമ്മുടെ ജീവിതത്തിൽ വരും. അതിൻ്റെ എല്ലാം ഉദ്ദേശം നമ്മളെ ഒന്ന് പരിശോധിക്കുക എന്നുള്ളതാണ്. ഇന്ന് രാവിലെ ഈ ദൈവവചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവർ പലതരത്തിലുള്ള ഇത്തരം പരിശോധനകളിലൂടെ കടന്നു പോകുന്നവരുണ്ട്. അതിന് നടുവിൽ നിങ്ങളറിയണം, ഇത് നിങ്ങളെ തകർത്ത് കളയാനല്ല, നിങ്ങളെ ഇത് നശിപ്പിക്കാൻ വേണ്ടിയുള്ളതല്ല, ഇത് നിങ്ങളെ ശക്തീകരിക്കാൻ വേണ്ടിയുള്ളതാണ്. അവിടെ പറയുന്നത് നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ പരിശോധന സ്ഥിരത ഉളവാക്കുന്നു എന്നാണ് അവൻ പറയുന്നത്. ഇയ്യോബ് പറഞ്ഞതുപോലെ ഈ പരീക്ഷയുടെ ഘട്ടത്തിൽ നമുക്ക് പറയാൻ കഴിയണം, അവൻ എന്നെ ശോധന കഴിച്ചാൽ ഞാൻ പൊന്നുപോലെ പുറത്തു വരും. ആവർത്തന പുസ്തകം 8-ാം അധ്യായത്തിൻ്റെ 2-ാം വാക്യത്തിൽ കർത്താവ് ഇങ്ങനെ പറയുന്നു, ഞാൻ ഈ മരുഭൂമിയിൽ 40 വർഷക്കാലം നിങ്ങളെ പരീക്ഷിച്ചത്, നിങ്ങളെ താഴ്ത്തിയത്, നിങ്ങളെ വിശപ്പിച്ചത്, നിങ്ങളെ നടത്തിയത്, ഈ മരുഭൂമി യാത്രയിലൊക്കെ നിങ്ങളെ കൊണ്ടുവന്നതിന് പിന്നിൽ, ഈ തകർച്ചയും പ്രതിസന്ധിയുമൊക്കെ അനുവദിച്ചതിന് പിന്നിൽ എനിക്കൊരു ലക്ഷ്യമുണ്ടെന്ന് അവിടെ പറയുന്നു. അത് അവരുടെ ഹൃദയത്തിലുള്ളത് പരീക്ഷിച്ച് എന്താണ് അവരുടെ ഹൃദയത്തിലുള്ളതെന്ന് അറിയാൻ വേണ്ടിയാണെന്നും അവിടെ എഴുതിയിട്ടുണ്ട്. അല്പമായ താഴ്ചകളും അല്പമായ പ്രയാസങ്ങളിലൂടെയൊക്കെ എന്നെയും നിങ്ങളെയും ദൈവം കടത്തിക്കൊണ്ട് പോകുന്നത് നമ്മെ തകർത്ത് കളയാനല്ല, സ്ഥിരതയുള്ള കരുത്തുള്ള വിശ്വാസികളാക്കി മാറ്റാൻ വേണ്ടിയാണ് എന്ന യാഥാർത്ഥ്യം ഞാനും നിങ്ങളും അറിയണം. അതിനെന്താ ചെയ്യേണ്ടത്? അവിടെ പറയുന്നത് ഇങ്ങനെയാണ്: ഈ വിശ്വാസത്തിൻ്റെ പരിശോധന എന്നിലും നിങ്ങളിലും സ്ഥിരത ഉളവാക്കുന്നു എന്നറിഞ്ഞ് അത് അശേഷം സന്തോഷമെന്ന് എണ്ണുക എന്നുള്ളതാണ്. അവിടെ എണ്ണുക എന്നൊരു പദം എഴുതിയിട്ടുണ്ട്. അത് ഒരു സാമ്പത്തിക ശാസ്ത്രത്തിൽ ഒരു അക്കൗണ്ടിങ് പദമാണ്. കണക്ക് കൂട്ടുക, വിലയിരുത്തുക എന്നുള്ളതാണ്. ഈ വിലയിരുത്തൽ നമ്മൾ നടത്തുമ്പോൾ നമ്മൾ അറിയേണ്ട ഒരു കാര്യമുണ്ട്. ലൗകികമായ ഒരു കണ്ണടയിലൂടെ നോക്കിയല്ല നമ്മുടെ ആത്മജീവിതത്തിലെ പരിശോധനകളെ വിലയിരുത്തേണ്ടത്. നമ്മുടെ കൂട്ടുകാരുടെ വാക്കുകളിലൂടെയല്ല നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളെ വിലയിരുത്തേണ്ടത്. ഏതെങ്കിലും മനുഷ്യൻ പറയുന്ന അഭിപ്രായത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല നമ്മുടെ ജീവിതത്തിലെ കഷ്ടതകളെ ഞാനും നിങ്ങളും വിലയിരുത്തേണ്ടത്. മറിച്ച് അത് ആത്മീയമായ കാഴ്ചപ്പാടിലൂടെയാണ്. ദൈവത്തിൻ്റെ കണ്ണിലൂടെ നോക്കി നമ്മുടെ പ്രശ്നങ്ങളെ കാണുമ്പോഴാണ് എനിക്ക് സംഭവിച്ച ഈ കഷ്ടം, ഞാൻ അനുഭവിക്കുന്ന ഈ പ്രതിസന്ധി, ഞാനിപ്പോൾ കടന്നു പോകുന്ന ഈ ശൂന്യമായ അനുഭവം, ഇത് എന്നിൽ ഒരു സ്ഥിരതയുണ്ടാക്കുവാൻ, എന്നെ ആത്മീയമായി കരുത്ത് ഉള്ളവനാക്കുവാൻ, ആത്മീയമായി കരുത്തുള്ളവളാക്കുവാൻ വേണ്ടി ദൈവം അനുവദിക്കുന്നതാണ് എന്ന മഹത്തായ സത്യം കണക്ക് കൂട്ടുവാൻ, പരിഗണിക്കുവാൻ, എണ്ണുവാൻ നമുക്ക് കഴിയുകയുള്ളൂ. ഇന്ന് രാവിലെ വചനം കേൾക്കുന്നവരെ, നിങ്ങൾ കടന്നു പോകുന്ന പ്രശ്നം എത്ര വലുതാണെങ്കിലും ആ പ്രതികൂലങ്ങൾ എന്താണെങ്കിലും മറ്റാരുടെയും കണ്ണിൽ, മറ്റാരുടെയും കാഴ്ചപ്പാടിൽ, മറ്റാരുടെയും തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങളതിനെ നോക്കിക്കാണരുത്. പകരം ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ കർത്താവ് നോക്കിക്കാണുന്നത് പോലെ കാണുവാൻ നിങ്ങൾക്കിടയാകട്ടെ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഈ കഷ്ടത ഒരു വലിയ അനുഗ്രഹത്തിനാണ്. അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞതുപോലെ, നൊടിനേരത്തേക്കുള്ള ഞങ്ങളുടെ ലഘുവായ കഷ്ടം അത്യന്തം അനവധിയായി തേജസ്സിൻ്റെ നിത്യഘനം ഞങ്ങൾക്ക് കിട്ടുവാൻ കാരണമാകുന്നു എന്ന് പറയുവാൻ നമുക്കും ഇടയാകും. അവിടെ പറയുന്ന മറ്റൊരു പ്രയോഗം, നിങ്ങൾ വിവിധ പരീക്ഷകൾ അകപ്പെടുമ്പോൾ എന്ന ഒരു പദമാണ്. അതും വളരെ പ്രധാനപ്പെട്ട ഒരു പദമാണ്. അകപ്പെടുമ്പോൾ അക്ഷരാർത്ഥത്തിൽ നാം വീഴുക, പെട്ടെന്ന് പ്രതീക്ഷിക്കാതെ അപ്രതീക്ഷിതമായി വീഴുക എന്നുള്ള അർത്ഥമാണ്. അതിൻ്റെ അർത്ഥം എന്താണെന്നറിയാമോ? ഈ പരിശോധനകളെല്ലാം വരുന്നത് നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്താണ്, പ്രതീക്ഷിക്കാത്ത നിലയിലാണ്. എല്ലാം നന്നായി പോകുന്നു എന്ന് തോന്നുന്ന ചില സമയത്തായിരിക്കാം ചില കൊടുങ്കാറ്റുകൾ നമ്മുടെ പടകിന് നേരെ ആഞ്ഞടിക്കുന്നത്. Praise the Lord. എല്ലാം നന്നായി പോകുന്നു എന്ന് ചിന്തിക്കുമ്പോഴായിരിക്കാം ചില തകർച്ചയുടെ ആഴങ്ങൾ നമ്മുടെ മേൽ വരുന്നത്. അപ്പം അതുകൊണ്ട് ഈ ഒരു ബോധ്യം നമുക്കുണ്ടാകണം. എപ്പോഴും പ്രതിസന്ധി വരുമ്പോൾ, പ്രതികൂലം വരുമ്പോൾ നേരത്തെ അറിയിച്ചിട്ടല്ല, നേരത്തെ മനസ്സിലാക്കിയിട്ടല്ല നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും പ്രശ്നങ്ങളെ ദൈവം അനുവദിക്കുന്നത്. ഇത് നമ്മുടെ പരിശോധന സംബന്ധമായ വിഷയങ്ങളെക്കുറിച്ചാണ്. ചില കാര്യങ്ങൾ ദൈവം നമ്മോട് നേരത്തെ മുൻകൂട്ടി അറിയിക്കും. പക്ഷേ നമ്മളെ ഒന്ന് പരിശോധിക്കാൻ ദൈവം തയ്യാറാകുമ്പോൾ, നമ്മുടെ വിശ്വാസം ഒന്ന് സ്ഥിരപ്പെടുത്താൻ തയ്യാറാകുമ്പോൾ അത് അപ്രതീക്ഷിതമായി വരും എന്ന കാര്യം നിങ്ങളറിയണം. എന്താ മുൻകരുതൽ? എപ്പോൾ വന്നാലും, ഏത് പ്രതിസന്ധി എത്ര പെട്ടെന്ന് വന്നാലും ദൈവമക്കളറിയണം. ഇത് യാക്കോബ് പറയുന്നത് പോലെ, സഹോദരന്മാരെ, നിങ്ങൾ വിവിധ പരീക്ഷകളിൽ അകപ്പെടുമ്പോൾ എത്ര പെട്ടെന്ന് വന്നാലും, നനയ്ക്കാത്ത സമയത്ത് വന്നാലും, അത്തരം പ്രതികൂലങ്ങൾ വന്നാലും, ഇതെൻ്റെ വിശ്വാസത്തിൻ്റെ പരിശോധനയാണ്, ഇത് എന്നിൽ ഒരു സ്ഥിരതയുണ്ടാക്കുവാനാണ് എന്നറിഞ്ഞ് അങ്ങനെ എണ്ണി മനസ്സിലാക്കി കണക്ക് കൂട്ടി ഗ്രഹിച്ച് അതിനെ അശേഷം സന്തോഷമെന്നെണ്ണണം എന്നാണ് യാക്കോബിന് നമ്മളോട് പറയാനുള്ളത്. എൻ്റെ സഹോദരന്മാരെ, നിങ്ങൾ വിവിധ പരീക്ഷകളിൽ അകപ്പെടുമ്പോൾ നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ പരിശോധന സ്ഥിരത ഉളവാക്കുന്നു എന്നറിഞ്ഞ് അതശേഷം സന്തോഷമെന്ന് എണ്ണുവിൻ. അവിടെ സന്തോഷമെന്ന് എണ്ണുക എന്ന് പറയുന്നിടത്ത് അശേഷം എന്നൊരു പദം കൂടെയുണ്ട്. എന്താ അതിൻ്റെ അർത്ഥം?
പൂർണ്ണമായി സന്തോഷമെന്നെണ്ണണമെന്ന. എങ്ങനെയാണ് ജീവിതത്തിലൊരു പ്രശ്നം വരുമ്പോൾ, പ്രതിസന്ധി വരുമ്പോൾ അത് പൂർണ്ണമായും സന്തോഷമെന്ന് എണ്ണാൻ കഴിയുന്നത്? അത് ആ സാഹചര്യങ്ങളെ നോക്കിയല്ല, അതിനപ്പുറം ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ ദൈവം ഈ പ്രശ്നത്തിനെല്ലാം അപ്പുറം എനിക്കൊരു ജയം കൽപ്പിച്ചിട്ടുണ്ട്, ഈ പ്രശ്നത്തിനെല്ലാം അപ്പുറം ദൈവം എനിക്കൊരു വിജയം നൽകും എന്ന വലിയ ബോധ്യമാണ് കാര്യങ്ങളെ സന്തോഷമെന്ന് എണ്ണുവാനിടയാകുന്നത്. വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, പ്രതികൂലമെന്തും വരട്ടെ, പ്രശ്നങ്ങളെന്തുമാകട്ടെ, ഈ പരിശോധനകൾ എന്നെയും നിങ്ങളെയും സ്ഥിരപ്പെടുത്തുവാനും ഉറപ്പിക്കുവാനും നിലനിർത്തുവാനും ദൈവമാക്കി വെക്കുന്ന മഹത്തായ പദ്ധതിയാണെന്ന് തിരിച്ചറിഞ്ഞ് ഈ പ്രഭാതത്തിൽ നമ്മുടെ കഷ്ടങ്ങളെ, നമ്മുടെ പരിശോധനകളെ അശേഷം സന്തോഷമെന്നെണ്ണി കർത്താവിൽ ആശ്രയിച്ച് നിലനിൽക്കുന്ന ഒരു ഫലം കായ്ക്കുവാൻ ഇന്ന് രാവിലെ എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവം സഹായിക്കട്ടെ എന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.